മോനെ, ഫൗണ്ടേഷൻ ബുഷും കൂടി മാറ്റണം, എന്നാലേ എഞ്ചിന്റെ വൈബ്രേഷൻ മാറുള്ളൂ. ബാക്കിയെല്ലാം മാറ്റിയിട്ടുണ്ട്.
അല്ല, എന്നാ പിന്നെ അതും കൂടി മാറ്റിക്കൂടേനോ? വണ്ടി അപ്പോൾ നല്ല ഫുൾ കണ്ടീഷൻ ആയിക്കോ.
ഫൗണ്ടേഷൻ ബുഷ് ഇവിടെ ഇല്ല, 2 ദിവസം കഴിഞ്ഞാൽ വരുള്ളൂ. നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
2 ദിവസം കഴിയട്ടേന്നോ? നിങ്ങൾ എന്ത് വർത്താനം പറയുന്നത്? അതിന്റെ ഇടയ്ക്ക് എഞ്ചിനാണെങ്കിൽ ഊരി വീണ് പോയാലോ? ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും വാങ്ങി തരണം, അതാണല്ലോ ഉത്തരവാദിത്തം.
എടാ, ശരിക്കും ടൈറ്റ് ചെയ്യണേ. എടാ, അവിടെ ആപ്പേന്റെ ഫൗണ്ടേഷൻ ബുഷ് ഉണ്ടോ? അല്ലേ മോനെ, വണ്ടി വൈകുന്നേരം കൊടുക്കാം കേട്ടോ. ആപ്പേന്റെ ഫൗണ്ടേഷൻ ബുഷ് ഉണ്ടോ? ഫൗണ്ടേഷൻ ബുഷ് ഉണ്ടോ ആപ്പേന്റെ? ആ, എന്നാ ചെക്കനെ വിടാം, ചെക്കനെ വിടാം. അതെ, ബിൽസന്റെ സ്പെയർ പാർട്സ് വീഡിയോ പോയിട്ട് 3 ഫൗണ്ടേഷൻ ബുഷ് വാങ്ങിക്കൊണ്ട് വേജല്ലേ. ബുഷ് ഇപ്പോൾ കൊണ്ടുവരും കേട്ടോ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ ഒരു ചാർജിട്ട് വരാം. എന്തായി, മാറ്റിയോ?
ആ, മാറ്റി മാറ്റിട്ടോ. ആ, ഫുൾ കണ്ടീഷൻ ക്ലിയർ ആയി.
എത്ര പൈസയായി?
3480 റുപ്യ. 3400 തന്നാൽ മതി.
ഞാൻ 2 റൗണ്ട് ഓടിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
എനിക്കതൊരു 5 6 തിരിഞ്ഞറിഞ്ഞില്ല. ഞാൻ ആ ഗ്രൗണ്ടിൽ പോയിട്ടില്ലേ, 2-3 റൗണ്ട് ഓടി ഇങ്ങ് പോരി, എന്നിട്ട് വണ്ടി എടുത്തോട്ടോ.
അയ്യോ, ഞാനതല്ല ഉദ്ദേശിച്ചത്.
ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.